എന്താടേ?
കാക്കോ കാക്കോ, വല്യമ്മക്ക് തീരെ സുഖല്ല. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ കാക്കു വരുമോ?
ആ, ഞാൻ ഇപ്പൊ വരാടാ, ഞാൻ അറിയില്ലടാ.
വാപ്പ പോകണ്ട ഒരാൾക്കൊന്നും.
ഇല്ല.
പോയി വന്നോ? നിങ്ങൾക്ക് ഉസുറും പുള്ളിയില്ലല്ലോ. ഓല എന്തൊക്കെയാ നമ്മളെ പറഞ്ഞേ?
അതൊന്നും സാരല്ല. അയൽവാസികൾക്ക് പ്രശ്നം വരുമ്പോ ഓല് അത് പറഞ്ഞു ഇത് പറഞ്ഞു നോക്കില്ല നമ്മൾ. അത് നോക്കിയിട്ട് കാര്യമല്ല.
നിങ്ങൾ അത് പറയണ്ടായിരുന്നോള്. നിങ്ങൾ ഓല ആവശ്യത്തിന് പോകണ്ടല്ലോ. ഓല എന്തൊക്കെയാ നിങ്ങളെ പറഞ്ഞിരിക്കണത്? ഫിലും ഫനു അവിടെ കളിച്ചു നടന്നപ്പോ ഒരു പഴത്തോലി ഇട്ട് വിചാരിച്ചാണ്ടാണ് ഓല് ഇങ്ങനെയൊക്കെ പറയണേ. പഴത്തോലി ഇട്ടീനല്ലോ ഓലപ്പ ഗൾഫിൽ നേരെ വിളിച്ചത്. നിങ്ങള് ഓലമ്മാനെ കൂട്ടിയാണ്ട് എന്തൊക്കെയാ ഓലപ്പ പറഞ്ഞത്? എന്നാലും നിങ്ങൾ ഓലെ കാര്യത്തിന് ഇങ്ങനെ മണ്ടുണ്ടല്ലോ. കുട്ടികളെ പഴത്തോലി ഇട്ടീനെ ഓല ഇങ്ങനെ പറയണത്. എന്നിട്ട് അയൽവാസികള് പറഞ്ഞത് മണ്ടുണ്ടല്ലോ.
ഓലെന്തേലും പറഞ്ഞിട്ടുണ്ടായിക്കോട്ടെ, മനുഷ്യന് പെട്ടെന്ന് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ചെറിയ കിടക്കണ അയൽവാസികൾ തന്നെ ഉണ്ടാവുള്ളൂ. ഓല് പയത്തൊരു ടീമും കുട്ടികൾ പയത്തൊരു ടീമും എന്താക്കിന്നൊക്കെ പറയുന്നത് ഓൽക്ക് ഓലെ വിവരമില്ലായ്മയാണ്. പിന്നെ ഓന്റെ പെണ്ണുങ്ങളെയും പറ്റി ഇന്നെ പറയുന്നുണ്ടെങ്കിൽ ഓൻ ഓന്റെ പെണ്ണുങ്ങളെ വിശ്വാസമല്ലേക്കാം. ആദ്യം അവനാന് അവനാന്റെ പെണ്ണുങ്ങളെ വിശ്വാസം വേണം. അതില്ലാത്തതുകൊണ്ട് അവനൊക്കെ പറഞ്ഞത്. അത് കരുതിയിട്ട് ഒരാൾക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ പോകാതെ മനുഷ്യനാണ്. എപ്പോഴാ പ്രശ്നം വരികയെന്ന് പറയാൻ പറ്റില്ല. പ്രശ്നം വരുമ്പോൾ ചെറിയ കിടക്കണ അയൽവാസികൾ തന്നെ ഉണ്ടാവുള്ളൂ വണ്ടി ഇറങ്ങാൻ.